ഹലോ ഗൈസ്, നമുക്ക് പെട്ടെന്നൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പം വായോ. ആദ്യം തന്നെ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കരിയാപ്പില, മല്ലിയില, പുതിനയില എന്നെല്ലാം കൂടെ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള സവാള, തക്കാളി, പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ ഈ അരച്ച് വെച്ച ഒരു മസാല സംഭവം, മസാല എന്നല്ല പറയുന്നത്, ഈ ഒരു പേസ്റ്റ്. പിന്നെ ഉപ്പിട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ അളവ് ഇതിൽ കാണിച്ചില്ല, ജസ്റ്റ് ആവശ്യത്തിന് എടുത്തിട്ടേ ഉള്ളൂ. പിന്നെ കറി മസാല പൗഡർ, കുരുമുളക് പൗഡർ, പിന്നെ നമ്മുടെ ചിക്കൻ മസാല, പിന്നെ തൈര്, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് ഈ ചിക്കനും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറെങ്കിലും അടച്ച് മാറ്റി വയ്ക്കണം. ഫ്രിഡ്ജിലാണ് ഞങ്ങൾ അടച്ച് മാറ്റി വെച്ചിരുന്നത്. അതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കാമുള്ളൂ. ഇച്ചിരി വെള്ളം ഒഴിച്ച് കൂടി പോയായിരുന്നു. ജസ്റ്റ് ഒന്ന് വേവാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുന്നു. അതിന് ശേഷം നമ്മൾ ചിക്കൻ അവിടെ കിടന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ നെയ്യ് എണ്ണയും കൂടെ ഒഴിച്ച് അതിനകത്ത് ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം കൂടെ ഇട്ട് അതിനകത്ത് കുറച്ച് നമ്മുടെ ക്യാരറ്റും ഇട്ട് വെള്ളം തിളച്ച് മുളകും കീറിയിട്ട് നാരങ്ങ നീര് ഒഴിക്കണം. വെള്ളം തിളച്ചപ്പോഴാണ് അരി ഇട്ടത്. അരി ഊറ്റിയാണ് എടുത്തത്. പിന്നെ ദമ്മിട്ടതൊന്നും എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്നുള്ള ധൃതി പിടിച്ച് ചെയ്യുമായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ട് കിട്ടി. വേറൊരു വലിയ പാത്രം എടുത്താണ് ദമ്മിട്ടത്. ആദ്യം ചിക്കൻ്റെ മസാല നന്നായിട്ട് നിരത്തിയിട്ട് അതിൻ്റെ മുകളിൽ ചോറിട്ടിട്ട് പിന്നെ ഉള്ളി പൊരിച്ചത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില, കറി മസാല എല്ലാം മുകളിൽ ഇട്ട് കൊടുത്ത് അടിപൊളി ടേസ്റ്റായിരുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.